ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്താ പറയുക, കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ ഒരുപാട് thanks. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് തിളക്കമാർന്ന വ്യക്തിത്വത്തിനുടമകളാകാം എന്നുള്ളതും പിന്നെ നല്ലൊരു ജീവിത വിജയം കൈവരിക്കാം എന്നുള്ളതും ഒക്കെയാണ്. അപ്പോൾ മുഴുവൻ നമുക്ക് ഈ വീഡിയോയിൽ പറഞ്ഞു തീർക്കാൻ പറ്റില്ല. ഞാൻ ഓരോരോ ടോപ്പിക്കുകളായിട്ട് ഞാൻ വീഡിയോ വീഡിയോയിൽ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ മോട്ടിവേഷൻസൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടും എന്നുള്ളതിലാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ഇടുന്നതും എനിക്കും ഇടുന്നതിൽ തൃപ്തിയും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നു എന്ന് കമൻറ്റിലൂടെയൊക്കെ അറിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തന്നെ എന്താ പറയുക, ജീവിത വിജയം കൈവരിക്കാമെന്ന ഒരു ടോപ്പിക്കാണ്, ചെറിയ ഒരു ടോപ്പിക്ക്. അപ്പോൾ നമുക്ക് എന്താ അതിൻ്റെ അർത്ഥമെന്ന് വെച്ച് കഴിഞ്ഞാൽ, മികച്ച വ്യക്തിത്വം നേടുക നേടിയെടുക്കുക എന്നത് ഓരോ വ്യക്തിയുടെയും അഭിലാഷമാണ് അല്ലേ? അപ്പോൾ മറ്റുള്ളവർക്ക് ആകർഷകമായ രീതിയിൽ പെരുമാറുകയും സംസാരിക്കുകയും വസ്ത്രം ധരിക്കുകയും ചെയ്യുന്നവരെ എല്ലാവരും ഇഷ്ടപ്പെടും അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു പോയിൻ്റ് ഉണ്ട്. പിന്നെ കുടുംബജീവിതത്തിലോ ഓഫീസിലോ ഒക്കെ നമ്മൾ ബാങ്കിൽ ഒന്നും വേണ്ട, ഒരു കടയിൽ തന്നെ പോവാനായിട്ട് നമ്മൾ എന്താ പറയുക, ഈ മൂന്ന് ഗുണങ്ങളുമുണ്ടെങ്കിൽ അവർ തീർച്ചയായും നമ്മളെ ഇഷ്ടപ്പെടും അല്ലേ? പിന്നെ അതുപോലെ തന്നെ മികച്ചതായിട്ടുള്ളത് ഇൻ്റർവ്യൂവിനാണ്. ഇൻ്റർവ്യൂവിന് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഈ എന്താ ഞാൻ ഈ പറഞ്ഞ നല്ല രീതിയിൽ പെരുമാറുകയും നല്ല ഡ്രസ്സ് ധരിക്കുകയും എന്താ പറയുക, ഒരു പുഞ്ചിരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആൻസർ പറയാൻ പറ്റിയില്ലെങ്കിൽ കൂടി അവർക്ക് ആ ഓഡിയൻസിന് നമുക്ക് നമ്മളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾക്ക് നമ്മളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് തന്നെ നമ്മൾ എന്താ പറയുക, ഒരു വിജയത്തിലേക്ക് നമ്മൾ നയിക്കപ്പെടുകയാണ് ചെയ്യുന്നത് അല്ലേ? പിന്നെ അതുപോലെ തന്നെ തൊഴിലന്വേഷകരും കൂടുതൽ മികച്ച തൊഴിൽ അന്വേഷിക്കുന്നവരുമൊക്കെ എന്താ പറയുക, ഒരു കടമ്പ കടക്കേണ്ടത് തന്നെയാണ് അല്ലേ? നമ്മൾ എന്തൊക്കെ ചെയ്താലും അതിൻ്റെ ഒരു കടമ്പ കടക്കണം. അപ്പോൾ അതിനുള്ള പോയിൻറ്റും ഈ മൂന്ന് ഗുണങ്ങൾ തന്നെയാണ്. ചിലപ്പോൾ നമ്മളുടെ ഭാഗ്യം കൊണ്ട് ഈ ഒരു ഗുണങ്ങൾ കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു എന്ന് വരാം, വിജയിച്ചു എന്ന് വരാം അല്ലേ? അങ്ങനെ ആകർഷകമായ രീതിയിൽ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇത് വളരെ സക്സസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങളാണ്. ഓരോരുത്തരും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഞാനിങ്ങനെ ഓരോ കാര്യത്തിനും ഒരു ബിസിനസ് തന്നെ നമുക്കെടുക്കാം. ബിസിനസ്സിന് പോയിട്ട് ആ ഒരു പാർട്ട്ണറുമായിട്ട് ചേരാൻ വേണ്ടിയിട്ട് നമുക്ക് പൈസയൊന്നും ഉണ്ടാവില്ല ചിലപ്പോൾ. അപ്പോൾ ആ ഒരു വസ്ത്രധാരണ രീതിയിലും നമ്മളുടെ ആ ഒരു പെരുമാറ്റത്തിലും എന്താ പറയുക, ഒരു പുഞ്ചിരിയിലും ഒക്കെ കൊണ്ടിട്ട് നമ്മളെ അവർ ഒരു ബിസിനസ് ബിസിനസ് പാർട്ട്ണറായിട്ട് നമ്മളെ മാറ്റാനും സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ വിജയം കൈവരിക്കാൻ കൈവരിക്കാൻ സാധിക്കും അല്ലേ? അപ്പോൾ അതൊക്കെ തന്നെയാണ് ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ജീവിത വിജയത്തിൻ്റെ പറയുന്നത്, ജീവിത വിജയം കൈവരിക്കാനുള്ള ഗുണങ്ങൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. ഒരുപാട് ലോങ്ങായി കഴിഞ്ഞാൽ നിങ്ങളും കാണാൻ ബോറടിക്കും, കാണില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോ ഏഴ് മിനിറ്റിൻ്റെയൊക്കെ ഇട്ട് നോക്കി, അപ്പോൾ ആളുകളിങ്ങനെ സ്കിപ്പ് ചെയ്താണ് പോകുന്നത്. അപ്പോൾ ഞാൻ ശരി എന്നാൽ, ഓക്കെ, ബൈ, thank you.